എൻ്റെ പേര് പ്രദീപ്. ഞാൻ ഒരു കോളേജ് പ്രിൻസിപ്പളാണ്. ഞാൻ പി ജി ചെയ്തത് ഇലക്ട്രോണിക്സിലും എം ഫിൽ ചെയ്തത് ഇലക്ട്രോണിക്സിലുമാണ്. ഇപ്പോൾ ഞാൻ റിട്ടയർ ആവാറായി. ഒരു ഒരു വർഷം കൂടിയേ ഉള്ളൂ. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ഞാൻ റിട്ടയർ ആവും സർവീസിൽ നിന്ന്. അപ്പൊ അതിനു മുമ്പേ ഒരു ഈ സൈക്കോളജിയോട് എനിക്കൊരു എന്താ പറയുക, ഒരു ഇഷ്ടം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കരിയർ ചേഞ്ച് അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് സൈക്കോളജി പഠിച്ച് അതിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ പറ്റാവുന്ന രീതിയിൽ പഠിച്ച് അതൊരു ഒരു നല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആവണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. ഒരു പ്രൊഫഷണൽ ഉദ്ദേശം തന്നെയാണ് അതിന്റെ പിന്നിലുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഭയങ്കര സിൻസിയർ ആണ്. ഇതിന്റെ എല്ലാ ദിവസവും പലതും കാണുന്നുണ്ട്. റിലന്റ്ലെസ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡൻസിനെ പ്രിപ്പയർ ചെയ്യിക്കാനും അതേപോലെ തന്നെ അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനൊത്ത് നമുക്ക് വരാൻ പറ്റില്ല. കാരണം ഞങ്ങളൊക്കെ പല പല മെയിൻ റീസൺ ഞങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യുന്നത് ഞങ്ങളുടെ തൊഴിലിന്റെ കൂടെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, തൊഴിലും ജീവിതത്തിനും കൂടെ കണ്ടിന്യൂ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ അത് പല സമയത്തും നമ്മളൊരു റെഗുലർ കോഴ്സിന് ജോയിൻ ചെയ്യുന്ന പോലെ അങ്ങനെ ഒരു കറക്റ്റായിട്ട് സമയം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള കുഴപ്പമില്ല, ഞങ്ങളുടെ കുഴപ്പമാണ്. അപ്പൊ അത് മാത്രമേ ഒരു വിഷമമുള്ളൂ. അപ്പൊ എന്നാലും ഞങ്ങൾ എന്തായാലും ട്രൈ ചെയ്യും. ഇവിടെ ഉള്ളവർ എല്ലാവർക്കും ഈ പ്രോബ്ലം ഉണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, പക്ഷെ നിങ്ങൾ നിങ്ങൾ you are very good, you are extremely good, you are all. നിങ്ങളുടെ മോട്ടിവേഷൻ ആണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള ഇത്രയും പ്രായത്തിൽ ഞങ്ങൾക്ക് പഠിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്യൂ ചെയ്യൂ എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ ചെയ്യുന്നു. അതേപോലെ തന്നെ we are also motivated thanks to you.